പ്രിയരെ, ക്രിമിനൽ കൂരിയയിൽ നിന്ന് പുറത്താക്കിയ ജോഷി പുതുവ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വീണ്ടും ഒരു നാണക്കേടായി മാറുകയാണ്. ഈ ക്രിമിനൽ കൂരിയെന്ന് പുറത്താക്കിയപ്പോൾ അദ്ദേഹം ചോദിച്ചു മേടിച്ച ഒരു പോസ്റ്റാണ് ഭാരതമാതാ ലോ കോളേജിൻ്റെ ഡയറക്ടറായിരിക്കുക എന്നുള്ളത്. വലിയ ആഗ്രഹമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല സ്ഥാപനങ്ങളും ഇവിടുത്തെ പല വൈദികരും അവരുടെ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്ഥാപനങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നെഗോഷിയേറ്റ് ചെയ്ത് ബാർഗെയിൻ ചെയ്ത് അദ്ദേഹം ഭാരത് മാതാ കോളേജിൻ്റെ ഡയറക്ടർ സ്ഥാനം നേടിയെടുത്തു. ആ ഭാരത് മാതാ ലോ കോളേജിലെ കുട്ടികൾ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി അയച്ചു. പതിനെട്ട് ക്രിമിനൽ കേസിലെ പ്രതിയായ ഒരാൾ ഞങ്ങളുടെ ലോ കോളേജിൻ്റെ ഡയറക്ടറായിരിക്കുന്നത് ഞങ്ങൾക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞ് ആ കുട്ടികൾ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി അയച്ചു. ആ പരാതി ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ വളരെ സീരിയസ് ആയി പരിഗണിച്ചു. അങ്ങനെ പരിഗണിച്ചിട്ട് ഇപ്പോഴിതാ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നടപടിക്കൊരുങ്ങുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇതുപോലെ കളങ്കിതനായൊരു വൈദികരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായി കൊണ്ടുവന്നിരുത്തിയതെന്ന് ഇരുത്തിയ മെത്രാനും ബാക്കിയുള്ളവരും മറുപടി പറയേണ്ടതാണ്. വല്ലാത്തൊരവസ്ഥയിലാണ്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈസ് ചാൻസലർ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഒരു കത്തയച്ചു. ആ കത്തിൻ്റെ number B C I bar D bar three two five four bar two zero two five എന്ന നമ്പറിലാണ് കത്ത്. ആ കത്ത് ഒരു കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തുകൊണ്ടുള്ള കത്താണ്. ആ കത്തിൽ പറയുന്നത്, the this office is in receipt of a complaint letter said to be submitted by the students of Bharat Mata School of Legal Studies, Kerala, alleging the very serious allegations against the principal of Bharat Mata School of Legal Studies, Kerala. The matter was placed before the Standing Committee of Legal Education Committee of Bar Council of India in its meeting held on one nine two thousand twenty-five. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ education committee, legal education committee ഈ വിഷയം ചർച്ച ചെയ്ത് The Honorable Committee has directed the office to forward the aforesaid complaint to your good self. ആർക്ക്? മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർക്ക് ഈ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ട് for an enquiry and submit the action taken report to the office of the Bar Council of India, preferably within a period of one month. ഒരു മാസത്തിനുള്ളിൽ ഒരു action taken report Bar Council of ഇന്ത്യക്ക് സബ്മിറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു കത്തയച്ചിരിക്കുന്നത്. ജോഷി പുതുവ ഇതിനു മുമ്പ് ചേർത്തല നൈപുണ്യ സ്കൂളിലായിരിക്കുമ്പോൾ കോടികളുടെ അഴിമതി നടത്തിയെന്ന് സഭ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു വൈദികനാണ്. സഭ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. സഭ പ്രത്യേകമായൊരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ പഠിച്ചു. ആ കമ്മീഷന്റെ പഠനത്തിൽ വലിയ അഴിമതി കണ്ടെത്തി. അങ്ങനെ അഴിമതി കണ്ടെത്തിയ ഒരു വൈദികൻ, അദ്ദേഹത്തെ പിടിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാൻസലറാക്കി. ചാൻസലറാക്കിയത് കൊണ്ട് അദ്ദേഹത്തെ ഉടനടി മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇവിടുത്തെ വൈദികരും വിശ്വാസികളും സമരം തുടങ്ങി. ആ സമരത്തിന്റെ അന്ത്യത്തിൽ അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹത്തെ മാറ്റിയത് ഭാരത് മാതാ ലോ കോളേജിൻ്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായിട്ടാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിവിധങ്ങളായ അനവധി സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്, നല്ല റെപ്യൂട്ടേഷനുള്ള സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങൾ ഓരോന്നും നിങ്ങൾ എടുത്തു നോക്കുക. ഇപ്പം ആശുപത്രികൾ, ലിസി ആശുപത്രി, അങ്കമാലി എൽ എഫ് ആശുപത്രി, വിവിധങ്ങളായ ഭാരത് മാതാ കോളേജിൻ്റെ സ്ഥാപനങ്ങൾ, നൈപുണ്യ സ്കൂൾ നൈപുണ്യ സ്ഥാപനങ്ങൾ, അനവധി നൈപുണ്യ സ്ഥാപനങ്ങളുണ്ട്. കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകൾ, Mar Louis, Sathyadeepam, social service centre, അങ്ങനെ തുടങ്ങി ഓരോന്നും അവയെല്ലാം തുടങ്ങിയത് ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ വെളിച്ചത്തിലാണ്. അങ്ങനെ തുടങ്ങിയ ആ സ്ഥാപനങ്ങളുടെ യഥാർത്ഥ ഉടമസ്ഥർ എന്ന് പറയുന്നത് ഈ അതിരൂപതയിലെ വിശ്വാസികളാണ്. പാവപ്പെട്ട മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ, അധ്വാനത്തിൻ്റെ നേർച്ചക്കാശ് കൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. അത് ഒരു മെത്രാൻ്റെയോ ഈ സ്ഥാപനം നടത്തിപ്പ് നടത്തുന്ന വൈദികൻ്റെയോ സ്വന്തമല്ല. അവരുടെ തന്നിഷ്ടത്തിന് താന്തോന്നിത്തത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല.
അത് ഈ അതിരൂപതയിലെ ഞങ്ങൾ വിശ്വാസികളായ ഞങ്ങളുടെ സ്വന്തമാണത്. അതിനകത്ത് ഇതുപോലെ കളങ്കിതരായ കളങ്കിതനായ ഒരു വൈദികനെ കയറ്റി തലപ്പത്ത് വെക്കുകയും ആ വൈദികനെതിരെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അന്വേഷണം പ്രഖ്യാപിക്കുകയും അത് യൂണിവേഴ്സിറ്റിയിലേക്ക് ചെല്ലുകയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ മുഴുവൻ നമ്മൾ ഈ വിശ്വാസികൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നത് എത്ര ഗുരുതരമായ പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തു പറയാനാണ്? ഈ അതിരൂപതയിലെ സ്ഥാപനങ്ങൾ കളങ്കിതരായ ചില വൈദികരെ കുടിയിരുത്താനുള്ള ഒരു ആശ്രയ സ്ഥാപനങ്ങളായി മാറിക്കൂടാ. ഈ അതിരൂപതയിലെ സ്ഥാപനങ്ങൾ കരിയർ ഗ്രോത്ത് പ്രതീക്ഷിക്കുന്ന കുറച്ച് വൈദികരെ സമാധാനിപ്പിക്കാൻ വേണ്ടി കുടിയിരുത്താനുള്ള സ്ഥലങ്ങളായി മാറിക്കൂടാ. ഓരോ സ്ഥാപനങ്ങളും തുടങ്ങിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ്? ആ ലക്ഷ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളെ, വൈദികനെങ്കിൽ വൈദികൻ, അൽമായനെങ്കിൽ അൽമായൻ, അങ്ങനെ ആരെങ്കിലുമാണ് ഇതിൻ്റെ ഡയറക്ടർ സ്ഥാനത്തിരുത്തേണ്ടത്. അവർക്ക് വ്യക്തമായ പ്രൊഫഷണൽ മാനേജ്മെന്റ് വൈദഗ്ധ്യമുള്ളവരെ കൊണ്ട് കൺസൾട്ടേഷൻ നടത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ഇതിങ്ങനെ മെത്രാന് ഒരാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഉടനെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറാക്കിയേക്കാം. അല്ലെങ്കിൽ ഒരാളെ മാറ്റാൻ പറയുമ്പോൾ അയാൾ മാറുന്നില്ല, അപ്പൊ അയാൾ നെഗോഷിയേറ്റ് ചെയ്യുന്നു. പാലക്കാപ്പള്ളി അച്ഛൻ നെഗോഷിയേറ്റ് ചെയ്തു, എനിക്ക് എൽ എഫിന്റെ ഡയറക്ടർ ആവണം, ഇല്ലേ ഞാൻ മാറൂല പോലും. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ നൈപുണ്യ ചേർത്തലയിലെ ഡയറക്ടറായിരിക്കുമ്പോൾ ഈ ഫാദർ ജോഷി പുതുവ തൻ്റെ സ്വന്തം ആളുകളെ കൊണ്ട് ആ സ്കൂളുകളുടെ ചുറ്റുവട്ടം, അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ നിറച്ചു. എന്നിട്ടാണ് പണി നടത്തിയത്. അങ്ങനെയാണ് കോടികളുടെ അഴിമതി നടത്താനായത്. ഇന്ന് ഈ ലോ കോളേജിന്, ഭാരത് മാതാ ലോ കോളേജിന്റെ ഡയറക്ടറായിരിക്കെ അദ്ദേഹം അവിടെ നിന്ന് ഇതിനു മുമ്പ് പിരിച്ചുവിട്ട ആളുകളെയൊക്കെ തിരിച്ചെടുക്കുകയാണ്. വിവിധ പരാതികളുടെ പുറത്ത് പിരിച്ചുവിട്ട ആളുകളെയൊക്കെ തിരിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ തിരിച്ചെടുത്ത് സ്വന്തം നിലയിൽ ഒരു ആധിപത്യം സ്ഥാപിച്ച് ഇത് തൻ്റെ സ്വന്തം ഏതാണ്ട് തറവാട്ടുവക സ്ഥാപനം പോലെ കൊണ്ടു നടക്കാമെന്ന് വിചാരിക്കുകയാണ്. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. വൈസ് ചാൻസലറോട് അന്വേഷിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി നിങ്ങൾ വൈദികർ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ പണം മുടക്കി പണിത സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിൽ ഞങ്ങൾ മറ്റു നിലയിൽ പ്രതികരിക്കേണ്ടി വരും.
ഈ അന്വേഷണം നടക്കുന്ന വേളയിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്താൻ നിങ്ങൾ ആവശ്യപ്പെടണം. ഒരു നിമിഷം പോലും ഭാരത് മാതാ ലോ കോളേജിന്റെ ഡയറക്ടർ എന്ന സ്ഥാനത്ത് ഫാദർ ജോഷി പുതുവ തുടർന്നുകൂടാ. ഇത്തരമൊരു അന്വേഷണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു സ്ഥാപനത്തിന്റെ മേൽ വന്ന് പതിക്കാൻ അനുവദിച്ചുകൂടാ. നിങ്ങൾ അടിയന്തരമായി ബിഷപ്പിനെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ വലിയ പ്രക്ഷോഭവുമായി ഞങ്ങൾ ഒരുപക്ഷെ രംഗത്തിറങ്ങേണ്ടി വരും. ഞങ്ങളുടെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളിൽ തോന്നിവാസം ഉണ്ടാകാൻ, അഴിഞ്ഞാട്ടം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല ആരെയും. അതിപ്പോ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന വൈദികരായാലും എതിർഭാഗത്തുള്ള വൈദികരായാലും ആരെയും ആ സ്ഥാപനങ്ങളിൽ അഴിഞ്ഞാട്ടം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന അഭ്യർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി.